ഫങ്ഷനോട് ോടുകൂടി നടത്തുന്ന കാര്യത്തെ കുറിച്ചൊക്കെ സംസാരിച്ചു പക്ഷെ ഈ സിനിമയുടെ ഒരു ലാളിത്യം ഈ ചടങ്ങിനും ഇപ്പൊണ്ട് പക്ഷെ ഈ വേദിയിൽ നിന്ന് എന്നെ നൂറ്റമ്പതാമത്തെ സിനിമ വരെ എത്തിച്ച എന്റെ പ്രൊഡ്യൂസേഴ്സ് എന്റെ ഡയറക്ടേഴ്സ് എന്റെ റൈറ്റേഴ്സ് എന്റെ കൂടെ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത പ്രൊഡക്ഷനിൽ അല്ലെങ്കിൽ യൂണിറ്റിൽ എല്ലാ എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു ദൈവത്തിനോടും വലിയ സന്തോഷമുണ്ട് ഈ സിനിമ പുതിയ തലമുറയിലെ ആളുകളോടൊപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത് അവരും ഇതിലെ സംവിധായകൻ പുതിയ ആളാണ് അതുപോലെ ഇതിന്റെ റൈറ്റർ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ നാലാമത്തെ ആറാമത്തെ കേറി കൂടല്ലേ ഷാരിസ് അതുപോലെ സാഗർ ഇവര് മൂന്ന് പേരുമാണ് ഈ സിനിമയുടെ കഥ പറയുന്ന സമയം തുടങ്ങി ഇവരൊരുമിച്ച് ഞാൻ ആദ്യം കാണുന്നത് ആദ്യം ലിസ്റ്റിന്റെ കാര്യം പറയാം ഞങ്ങൾ ഒരുമിച്ച് പലപ്പോഴും യാത്രക്കിടയിലാണ് ഇങ്ങനെ പരിചയ പരിചയപ്പെട്ടുകൊണ്ടേയിരുന്നത് പിന്നെ പല വേദികൾ വെച്ച് പരിചയപ്പെട്ട് ആ പരിചയം ഇങ്ങനെ മുന്നെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയില്ലേ എല്ലാ ഈ കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തും പലപ്പോഴും ഞങ്ങൾ കാണുന്നുണ്ട് ഞങ്ങൾ സിനിമകളെ കുറിച്ച് സംസാരിക്കാറുണ്ട് ശരി എന്നെ വെച്ച് ചെയ്യുന്ന ഒരു സിനിമയെ കുറിച്ചല്ല സംസാരിച്ചിട്ടുള്ളത് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അത്യാവശ്യപ്പെട്ടു കാണുന്ന ഒരു കാര്യം പറയാനുണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു എന്താണോ അല്ല ഒരു സിനിമയുടെ കാര്യം പറയാറാണ് ഞാൻ പറഞ്ഞോ ആ നേരിട്ട് സംസാരിക്കാം അങ്ങനെയാണ് ഇവരെ കൊണ്ടുവന്നത് ഇവരെ കൊണ്ടുവന്നപ്പോ തന്നെ ഞാൻ ലിസ്റ്റിനോട് ചോദിച്ചു സത്യത്തിൽ നിങ്ങൾ ഒരുപാട് ആലോചിച്ചിട്ടാണോ ഈ സമയത്ത് എന്നെ വെച്ച സിനിമ ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ചോദിച്ചു ഈ സിനിമയുടെ കഥ നിങ്ങൾ കേക്ക് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രിൻസിന്റെ കഥ കേട്ടു വ്യക്തമായി പറഞ്ഞത് ഈ സിനിമ പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം ഇത് അത്രയും ആനുകാലിക പ്രസക്തിയുള്ള ഒരു ചിത്രമാണ് കാരണം നമ്മളെല്ലാവരും പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് പക്ഷെ നമുക്ക് ആർക്കും ഒരു പ്രൈവസി ഇല്ല അങ്ങനെയുള്ള ലൈഫിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രൈവസി ആഗ്രഹിക്കുന്ന പ്രിൻസ് ലൈഫിൽ അയാള് അയാള് സർവൈവ് ചെയ്യാൻ അയാള് മുന്നോട്ട് പോകാൻ വേണ്ടി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആണ് ഈ സിനിമയിലൂടെ ഷരീസും പിന്തുണ കടന്നിരിക്കുന്നത് കഴിഞ്ഞ എല്ലാ ഉദ്ദേശങ്ങളും ചെയ്തു കൊടുത്തത് ലിസ്റ്റിങ് ഈ സിനിമയിൽ ഇവിടെ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ഞങ്ങൾ ആരും കര ഞങ്ങൾ അത്രയും വിശ്വസിച്ച് അവരെ ഞങ്ങൾ വിശ്വസിക്കുന്നു പുതിയ എല്ലാവരും പറഞ്ഞു പുതിയ തലമുറയിലെ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യണം ഞാൻ എപ്പോഴേ വർക്ക് ചെയ്യാൻ കഴിയാണ് നമ്മൾ ആ ഡോർ തുറന്നു വെച്ചിരിക്കുകയാണ് പുതിയ തലമുറയിലെ ആളുകൾ നല്ല കഥകളായിട്ട് വരിക കാരണം നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് നമ്മൾ താരങ്ങൾ ഇപ്പം എൻ്റെ സീനിയർ ആക്ടേഴ്സ് ആണെങ്കിലും നമ്മളൊക്കെ ആണെങ്കിലും നമ്മൾ വെറുതെ കിടന്ന് ആടിയിട്ട് കാര്യമില്ല അതിനുള്ള കണ്ടന്റ് കൊണ്ടുവരുന്നത് അതിന്റെ ടെക്നീഷ്യൻസ് ആണ് എൻ്റെ റൈറ്ററാണ് എൻ്റെ ഡയറക്ടറാണ് അതിന്റെ കൂടെ സഞ്ചരിക്കാനാണ് നമ്മൾക്കും താല്പര്യം അപ്പം അങ്ങനെ അവർ പറഞ്ഞ രീതിയിൽ ഞാൻ ഈ സിനിമയിൽ എന്നെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാനും ഫ്രണ്ട്സിനും ഇഷ്ടപ്പെടുന്നു കാരണം ഇതില് ഓരോ മുഹൂർത്തങ്ങളും ജോണി പറഞ്ഞ പോലെ തന്നെ നമ്മളെ കൺവിൻസ് അത് ആ നമുക്ക് കാണാം അല്ലെ ഷാരീസിന്റെ കണ്ണുകളിലൂടെ അപ്പൊ ഷാരീസ് അത്രയും ചെയ്ത് ആ കഥാപാത്രം ഇങ്ങനെ ചെയ്യുള്ളൂ ഇത് എങ്ങനെയാണ് ചേട്ടാ ജോണിയോട് ജോളിയോട് പരിപോടിച്ച് പറയുമ്പോ ഞാൻ ജോണിയെ മാറ്റി മാറ്റി നിർത്തി ഞാൻ ചോദിച്ചിട്ട് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റൂല കാരണം ഞാൻ ജോളിനെ കൊറേ കാലമായിട്ട് കാണുന്നുണ്ട് പക്ഷേ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെന്നറിയില്ല ഈ ലിസ്റ്റിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മേലുള്ള കാര്യങ്ങൾ നിങ്ങൾ സിനിമ കാണുമ്പോഴാണ് നിങ്ങൾക്ക് എന്റെ ഫീൽ ഉണ്ടാവുള്ളൂ നിങ്ങൾ നമ്മൾ പറയാറുള്ള പോലെ തന്നെ ഒരു വെള്ളക്കടലാസ് പോലെ നിങ്ങൾ ഒന്നും പ്ലാൻ ചെയ്യാതെ ഈ സിനിമ കാണാൻ വരിക ഈ സിനിമ എൻജോയ് ചെയ്യുക അത്രൊക്കെയാണ് പറയാനുള്ളത് എന്തായാലും ഈ സഹായത്തിൽ ഇവിടെ ഇന്ന് സംസാരിക്കാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു ഇവിടെ വന്ന എല്ലാവരും പറഞ്ഞു ജോണിയൊക്കെ പറഞ്ഞു എൻ്റെ ഫാൻസിലെ സഹോദരങ്ങളെക്കുറിച്ച് കുറിച്ച് അവർ അത്രയും ശക്തമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്ന ആ സഹോദരന്മാരോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു ഈ പ്രിൻസ് ആൻഡ് ഫാമിലി വലിയ ഒരു എന്താ പറയാ ഫാമിലി ഉൾക്കൊണ്ട് നിറഞ്ഞ സദസ്സിൽ ഈ സിനിമ ഉടനെ നമ്മുടെ ഒക്കെ പ്രാർത്ഥന ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട് ഇനി നിങ്ങളാണ് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് നന്ദി ഒരുപാട് ഓഫ് ദി മൂവി പ്രിൻസ് ആൻഡ് ഫാമിലി ലൈറ്റ് ചെയ്യേണ്ട